ഞാൻ എൻ്റെ ലൈഫിൽ ഒരു കാലം തൊട്ട് ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതേത് സ്ഥലമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് ഇതൊരു അമ്പലമാണ് കേട്ടോ. ഞാൻ വളരെ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു സ്ഥലത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ വിഷ് ലിസ്റ്റിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അമ്പലത്തിൽ കയറാനൊന്നും പറ്റില്ല, കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടേ നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും ഞാനും എൻ്റെ കുഞ്ഞു വാവയും പുറത്തിരുന്നു. ഹസ്ബൻഡും മക്കളും ഒക്കെ അവിടെ പോയി തൊഴുതിട്ട് ഇറങ്ങി വന്നു. എന്ത് അടിപൊളി അറ്റ്മോസ്ഫിയർ ആണെന്ന് ഇവിടെ ഭയങ്കര സുഖമാണ് മനസ്സിന് തന്നെ. ഇങ്ങനൊരു സ്ഥലത്ത് എത്തിപ്പെടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇവിടെ എത്തിപ്പെടാനായിട്ട് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഇതിനു വേണ്ടിയായിരുന്നു ദൈവമേ എന്നെ അവിടുന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് കോട്ടയത്ത് നിന്ന് വരേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇതിനു വേണ്ടിയായിരിക്കും ഞാൻ ഇവിടെ എത്തിയതെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നെ കുറച്ച് കുറേ അധികം വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവിടെ വന്ന് വന്നു പെടാൻ സാധിച്ചത് എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരം രാവിലെ തന്നെ ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഇതൊരു രാവിലെ വന്നതുകൊണ്ട് തന്നെ മനസ്സിന് നമുക്കൊരു മെഡിറ്റേഷൻ പോലെ തന്നെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലേസാണിത്. നല്ല കാറ്റും വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലവുമൊക്കെയാണ് ഇവിടെ. കുറച്ച് യാത്രയൊക്കെ ഉണ്ട്, എന്നാലും വലിയ യാത്രയൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കങ്ങനെ ഇറങ്ങി നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ കയ്യിൽ കുഞ്ഞുവാവയുണ്ട്, അവർ അമ്പലത്തിലോട്ട് കയറിയേക്കാണ് കേട്ടോ. നല്ല കാറ്റാണ്. അപ്പോൾ സ്കിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈ ആവും. എൻ്റെ സ്കിന്ന് ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞതിൽ പിന്നെ. ഞാൻ പ്രഗ്നൻസി പീരീഡിൽ ഒരു സ്കിൻ കെയറും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനെ പറ്റിയൊരു സാഹചര്യമോ ഹെൽത്ത് സിറ്റുവേഷനോ മെൻ്റൽ സിറ്റുവേഷനോ ഒന്നും ആയിരുന്നില്ല. നമ്മൾ ഈ മെഡിറ്റേഷൻ എന്നൊക്കെ പറയുമെങ്കിലും പലപ്പോഴും ഈ ട്രാക്കിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി എനിക്ക് ഒന്നിനും മേലാത്തൊരവസ്ഥയിൽ ഞാൻ കിടന്നു പോയിട്ടുണ്ട്, തളർന്നു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എന്നെ തളർത്താനായിട്ട് എന്നെ വളർത്തേണ്ട അല്ലെങ്കിൽ എന്നെ താങ്ങി നിർത്തേണ്ട ആളുകൾ തന്നെ എന്നെ തളർത്തി കളഞ്ഞിട്ടുള്ള അവസ്ഥയായിരുന്നു മൊത്തം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും ഡെലിവറി കഴിഞ്ഞപ്പോഴും ഒക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് തളർന്നു പോയിരുന്നു. അതെന്നെ ഫിസിക്കലി മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്കിൻ കെയറും ബോഡി കെയറും ഒന്നും ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി എഴുന്നേറ്റ് വരണം എനിക്ക് അവിടെ നിന്നൊക്കെ, അതാണ് ഇനി എനിക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ഓക്കെ ആയിട്ട് വന്നാൽ മാത്രമേ അതെൻ്റെ ഫാമിലിയെയും നല്ല രീതിയിൽ കൊണ്ടുവരാൻ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഒരു ഞാനെൻ്റെ വിഷ് വിഷ് ലിസ്റ്റിൽ എഴുതി വെച്ചിരുന്ന ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം അത് എനിക്കെന്തായാലും സാധിച്ച് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ വിഷ് ലിസ്റ്റിൽ നമ്മൾ എഴുതി വെക്കുന്ന കാര്യങ്ങൾ എന്തായാലും താമ നമുക്ക് നേടാൻ പറ്റുക തന്നെ ചെയ്യും. പക്ഷേ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആകുന്നേ ഉള്ളൂ. ചില സമയത്ത് അത് കിട്ടാൻ നമുക്ക് നമ്മൾ ഭയങ്കര കാര്യങ്ങളായിട്ട് വെച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അത് നമ്മളെ നല്ലതിനാണെന്ന് വിചാരിക്കുക. നമുക്ക് ചിലപ്പോൾ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിക്കുമ്പം എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ എന്ത് everything happens for a reason എന്ന് പറയുന്നത് പോലെ എല്ലാം സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയാകാം എന്നങ്ങ് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഞാനും ഇപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം മാക്സിമം പോസിറ്റീവായിട്ട് നിൽക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. വിഷ് ലിസ്റ്റിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ.